കൊറേ നേരെ ഞാൻ തന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട്. തനിക്ക് കാണണ്ടെങ്കിൽ കാണണ്ട, എനിക്കിപ്പോ എന്താ താൻ കണ്ടില്ലെങ്കിൽ? ആ കൊച്ചെന്നോട് അത്രയ്ക്കും കെഞ്ചി പറഞ്ഞോണ്ടാ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങിയത്. ഇത്രയും വർഷത്തിനിടയിൽ തന്നെ ഇതുവരെ ആരും കാണാൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് തനിക്കൊരു സന്തോഷമാവെന്ന് വിചാരിച്ചു. ഹോ, എന്റെ തെറ്റ്, ഞാൻ പോണു. ഷോ, ആ കൊച്ചിനോട് ഞാൻ എന്തു പറയും? ആ കൊച്ചിനോട് കെഞ്ചി പറഞ്ഞതാ. ഒറ്റ പ്രാവശ്യം കൂടി വിളിച്ചു നോക്കാം. ഇനിയും വന്നിട്ടില്ലെങ്കിൽ ഞാൻ അവളോട് പറയും ഇവിടെ നിന്ന് പോകാൻ. അല്ലാതെ ഞാനിപ്പോ എന്ത് ചെയ്യാനാ? എടോ, അവസാനായിട്ട് വിളിക്കാണേ, താൻ വരുന്നുണ്ടോ ഇല്ലയോ? എത്ര നേരമായി അയാൾ വിളിക്കാൻ തുടങ്ങിയിട്ട്? എനിക്കാരെയും കാണണ്ട സന്തോഷ്. എടോ, ചിലപ്പോ തന്നെ കാണാൻ വന്നിരിക്കുന്നത് തനിക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കും. എടാ സന്തോഷേ, നിനക്ക് എന്റെ എല്ലാ ജീവിത കഥയും അറിയുന്നല്ലേ? എനിക്കൊരു ഭാര്യ, ഒരു മോളാ ഉണ്ടായിരുന്നത്. മോള് മരിച്ചു, ഭാര്യയ്ക്ക് ഭ്രാന്ത്. അങ്ങനെയുള്ള എന്നെ തേടിയിട്ട് ആര് വരാനാ? ചിലപ്പോ നിന്റെ ഭാര്യയുടെ ഭ്രാന്ത് മാറിയിട്ടുണ്ടെങ്കിലോ? ഇംപോസിബിൾ. എടാ, നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയല്ലേ. ഒരു കൊച്ചു കുട്ടിയാ വന്നിരിക്കുന്നതെന്നല്ലേ പറഞ്ഞത്. നീ ഒന്ന് പോയി നോക്ക്, അതാരായിരിക്കുന്ന്. എന്നെ തേടി അങ്ങനെ ഒരു കൊച്ചുകുട്ടി ഇനി വരാനില്ല. എനിക്കാകെ ഒരു മോളായിരുന്നു ഉണ്ടായിരുന്നത്, അവള് പോയില്ലേ. ഇനി ആരെന്നെ തേടി വരാനാ? എന്റെ ജെയിംസ്, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, നീ ഒന്ന് പോയി നോക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. എടോ, താൻ വരുന്നുണ്ടോ ഇല്ലയോ? ആ സാർ, ഞാൻ വരാം. ഏതായാലും അടുത്ത ആഴ്ച തന്റെ ശിക്ഷയൊക്കെ തീരെയല്ലേ, താൻ നാട്ടിലേക്ക് പോവല്ലേ? അതുകൊണ്ട് ഈ കാണാൻ വന്നിരിക്കുന്ന ആള് വെറുതെ ആയിരിക്കില്ല നിന്നെ കാണാൻ വന്നത്. ഉം, പോയി നോക്കട്ടെ. ഉം, ശരി, നീ പോയിട്ട് വാ. ശരി സന്തോഷ്. ഈശ്വര, എല്ലാം നല്ലതിനായിരിക്കണേ. ആരാ? ദേഷ്യം പിടിക്കുന്നു മനുഷ്യന്. ബാക്ക് തിരിഞ്ഞാ എനിക്കെങ്ങനെ മനസ്സിലാവാനാ ഇതാരാന്ന്? എടോ, തന്നോടല്ലേ ചോദിച്ചത് താൻ ആരാന്ന്? തന്റെ മുഖം ഒന്ന് കാണിക്കുക, എന്നല്ലേ മനസ്സിലാവുള്ളൂ താൻ ആരാന്ന്.
അച്ഛാ, അച്ഛന് അച്ഛനെന്നെ മനസ്സിലായില്ല.
എന്ത് അച്ഛനോ? ഏതച്ഛൻ? നീ നീ ആരാ? നിന്റെ മുഖം ഒന്ന് നോക്കട്ടെ.
അച്ഛാ,
ആയിഷ,
അച്ഛാ.
മോളെ, മോളെ എന്താ ഇവിടെ?
എന്താ അച്ഛാ, അച്ഛൻ എന്നെ കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ?
ഞാൻ എന്തത് കാണുന്ന സ്വപ്നാണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മോളെ, മോളെ, മോള് പ്രേതാണോ അല്ലെങ്കിൽ എന്റെ മനസ്സിന്റെ തോന്നലാണോ?
അച്ഛൻ, അച്ഛൻ പേടിക്കണ്ട. അച്ഛന്റെ മനസ്സിന്റെ തോന്നലോ സ്വപ്നോ ഒന്നുമല്ല ഇത്. ഇത് റിയൽ ആയിട്ട് അച്ഛൻ കാണുന്ന കാഴ്ചകളാ.
മോളെ, മോളൊന്ന് തെളിയിച്ചു പറ. അച്ഛന് അച്ഛനൊന്നും മനസ്സിലാവുന്നില്ല. പൊന്നുമോള് മരിച്ചിട്ട് പിന്നെ ഇപ്പൊ ഇപ്പൊ എങ്ങനെയാ എന്റെ മുന്നില്?
എല്ലാം എല്ലാം ഞാൻ അച്ഛാ.
അച്ഛയുടെ പൊന്നുമോള് പറ, എന്താ എന്താ സംഭവം?
വളരെ വളരെ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് എനിക്ക് ഈ ലോകത്തേക്ക് വരേണ്ടി വന്നു.
എന്നിട്ട്?
കുറച്ചു പേരെ എന്നെ വിളിച്ചു വരുത്തി എന്ന് തന്നെ പറയാം.
ആരൊക്കെയാണ് ആരൊക്കെയാണ് അവര്?
അവരൊന്നും അച്ഛൻ അറിയാനും ഒരു വഴിയുമില്ല. മോക്ഷം കിട്ടാത്ത ഒരാത്മാവായിരുന്നു ഞാൻ.
എന്നിട്ട്?
അതുകൊണ്ട് തന്നെ അവരെല്ലാരും ഹോജാബോർഡ് വെച്ച് കളിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ലോകത്തേക്ക് വരേണ്ടി വന്നു.
എന്നിട്ട്?
എന്റെ എല്ലാ കഥകളും ഞാൻ അവരോട് പറഞ്ഞു. എനിക്ക് തോന്നി എന്നെ രക്ഷപ്പെടുത്താൻ അവരെ കൊണ്ട് കഴിയൂന്ന്. എന്റെ യഥാർത്ഥ ഉമ്മയുടെ വീട്ടിലേക്ക് വന്ന വിരുന്നുകാരോടായിരുന്നു ഞാൻ ഈ കഥകളെല്ലാം പറഞ്ഞിരുന്നത്. അപ്പോ കഥ പറയുന്നതിനിടയിൽ എന്റെ എന്റെ യഥാർത്ഥ ഉമ്മയും ആ കഥ കേട്ടു.
ഖദീജ, അവൾ അവൾ ഇതെല്ലാം അറിഞ്ഞോ?
അതെ അച്ഛാ, ഉമ്മ എല്ലാം അറിഞ്ഞു.
എന്നിട്ട്?
അച്ഛൻ അച്ഛൻ ഇങ്ങനെ പേടിക്കണ്ട.
എന്താ എന്നിട്ട് അവളുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
ഉമ്മ ഒത്തിരി വിഷമിച്ചു, ഒത്തിരി കരഞ്ഞു, ഒത്തിരി കിസ് എനിക്ക് തന്നു.
എന്നിട്ട്?
ഞാൻ എന്നിട്ട് ജീവിച്ചിരിക്കുന്ന മറിയക്കുട്ടിയുടെ ദേഹത്തേക്ക് കയറി. ശരീരം മറിയക്കുട്ടിയുടേതും ആത്മാവ് ഈ ആയിഷയുടേതും. അച്ഛനോടിപ്പോ സംസാരിക്കുന്നത് ഞാനാ ആയിഷ, പക്ഷെ ശരീരം അവളുടേതാ.
മോളെ,
ഞാൻ വീണ്ടും ഈ ലോകത്തേക്ക് വന്നതിന് കുറച്ച് ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്.
എന്ത്?
എന്നെ ഒത്തിരി സ്നേഹിച്ച ഒരമ്മയുണ്ട്. അമ്മ എന്നെ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷെ എനിക്കിന്നും ആ അമ്മ തന്നെ അമ്മ. എന്റെ മരണത്തെ തുടർന്ന് ആ അമ്മ ഇപ്പോഴും മെന്റൽ ഹോസ്പിറ്റലിലാ.
എന്റെ അശ്വതി.
അച്ഛ അച്ഛ വിഷമിക്കാതിരിക്കെ, അമ്മയുടെ ഭ്രാന്ത് നമുക്ക് മാറ്റണം.
മോളെ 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 അമ്മയെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു. അമ്മയ്ക്കൊരു മാറ്റമില്ല. അമ്മയുടെ വിചാരം ഇപ്പോഴും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അമ്മ കുറെ കാലം മുന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ മോളെ നമ്മള് ചെയ്യാ?
അച്ഛൻ പേടിക്കണ്ട, ഞാനിത് ഈ ലോകത്തേക്ക് വന്നില്ലേ, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ നടന്നില്ലേ, പിന്നെയാണോ അമ്മയുടെ ഭ്രാന്ത് മാറ്റാനുള്ള പ്രയാസം?
അമ്മയുടെ ഭ്രാന്ത് മാറ്റാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക?
എല്ലാ ഐഡിയകളും എന്റെ കയ്യിലുണ്ട് അച്ഛാ. അച്ഛൻ ചുമ്മാ പേടിക്കണ്ട. ഈ ആയിഷ വെറുതെ അല്ല ഈ ലോകത്തേക്ക് വീണ്ടും വന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ നിങ്ങൾ എല്ലാവരും വിട്ട് ഞാൻ പോകും. പിന്നെ ഒരിക്കലും ഞാൻ വരില്ല. പക്ഷെ പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ഞാൻ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയിട്ടേ പോകും. അത് അത് ഈ ആയിഷ മോൾ അച്ഛന് തരുന്ന വാക്കാണ്.
അച്ഛയുടെ പൊന്നെ.
അച്ഛാ, എന്റെ മുന്നില് ഇനി ഒരേ ഒരു ചോദ്യചിഹ്നേ ഉള്ളൂ.
എന്താ?
അത് വേറൊന്നല്ല, അച്ഛന് ഉത്തരം നൽകാൻ പറ്റുന്ന ഒരു ചോദ്യം മാത്രമാണ്.
എന്താ ചോദ്യം? മോള് ചോദിക്ക്.
അച്ഛന് അച്ഛൻ എങ്ങനെയാ ഈ ജയിലിലെത്തിയത്? പറയച്ചാ, എനിക്കറിയണം. അച്ഛൻ എങ്ങനെയാ അച്ഛൻ എങ്ങനെയാ ഈ ജയിലിലെത്തിയത്?
അത് അത് പിന്നെ
അച്ഛൻ മടിക്കാതെ സത്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറ.
ഞാൻ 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 അവനെ കൊന്നു.
ആരെ കൊന്നു അച്ഛൻ ഈ പറയുന്നേ?
എന്റെ എന്റെ കൈകൾ വെച്ച് ഞാൻ ഞാൻ അവനെ കൊന്നതാ കൊന്നതാ ഞാൻ അവനെ.
അച്ഛ, അച്ഛൻ ആരെയാ കൊന്നത്? അച്ഛൻ അച്ഛൻ തുറന്നു പറ. എന്നോട് പറ അച്ഛാ, അച്ഛൻ ആരെയാ കൊന്നത്?
ഉം, ഞാനെല്ലാം പറയാം. മോള് പോയതിനു ശേഷം അമ്മയ്ക്ക് ഭ്രാന്തായി. ആദ്യം എനിക്ക് മനസ്സിൽ തോന്നിയത് ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്നാ. പിന്നെ ഞാൻ ഓർത്തു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ അശ്വതി ആര് നോക്കും, അവൾ ഒറ്റപ്പെട്ടു പോവില്ലേ. അതുകൊണ്ട് മാത്രം ഞാൻ ജീവിക്കാൻ തീരുമാനിച്ചു. പക്ഷെ മാനസികമായി തകർന്ന എനിക്ക് അന്ന് കൂട്ടായിരുന്നത് ഒന്ന് മാത്രമായിരുന്നു,
എന്ത്?
മദ്യം. എല്ലാ ദിവസവും ഞാൻ മദ്യം കുടിക്കുമായിരുന്നു. ഓരോ ദിവസങ്ങൾ കഴിയും തോറും ഞാൻ അതിൽ അടിമയായിക്കൊണ്ടിരുന്നു. പിന്നെ എനിക്ക് മദ്യം കിട്ടാതെ ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലായി.
എന്നിട്ട്
എല്ലാ ദിവസവും വൈകിട്ട് ഞാൻ മദ്യം കുടിക്കാൻ ബാറിൽ പോവുകയായിരുന്നു.
അപ്പോ
അങ്ങനെ ഒരു ദിവസം അത് സംഭവിച്ചു.
എന്ത്?
അത് പിന്നെ വളരെ അപ്രതീക്ഷിതമായി ആ ബാറിൽ വെച്ച് ഞാൻ അവനെ കണ്ടു. സാർ, എന്താ വേണ്ടത്? എടോ, ബാറിൽ എന്ത് കഴിക്കാനാ വരിക? അത് പിന്നെ സാറിന് ഏത് ബ്രാൻഡിലുള്ളതാ വേണ്ടതെന്നാ ചോദിച്ചത്. ഞാൻ എന്നും കഴിക്കുന്ന ഏതാ അതിങ്ങെടുക്ക്. അത് പിന്നെ സാർ, സാർ എന്നും കഴിക്കുന്നത് തീർന്നു പോയി. എനിക്കൊന്നും കേക്കണ്ട, എനിക്കത് കിട്ടണം. സോറി സാർ, അതിവിടെ ഇല്ല സാർ, വേറെ ഏതെങ്കിലും. അതെങ്ങനെയാണോ തീർന്നു പോവാ? നിനക്കറിയുന്ന കാര്യമില്ലേ ഞാൻ എന്നും അതേ കുടിക്കാറുള്ളൂന്ന്? അത് ഇന്ന് വേറൊരു സാർ വന്നിട്ട് അത് ഓർഡർ ചെയ്തു. ആര്? ദേ ആ ഇരിക്കുന്ന സാറ്. ദേ ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കേ. എന്താ സാർ? അവൻ കുടിച്ചോണ്ടിരിക്കുന്നത് ഇങ്ങോട്ട് തരാൻ പറ. സാർ? എന്താടോ ഞാൻ പറഞ്ഞ താൻ കേക്കില്ലേ? സാർ എന്തേ പറയുന്നത്? സാറൊക്കെ മുന്നേ അയാൾ വന്നു, അതുകൊണ്ട് അയാൾക്ക് ഞങ്ങൾ അത് വിറ്റു. പക്ഷേ ഞാൻ എന്നും കഴിക്കുന്നത് അതല്ലേ, തനിക്കറിയില്ലേ? ഇന്ന് അതിന്റെ സ്റ്റോക്ക് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എനിക്കൊന്നും കേക്കണ്ട, അയാളെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചിങ്ങ് വാ. സാർ? തനിക്ക് പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പോയി വാങ്ങിച്ചോളാം. എന്നാ സാർ എന്നെ പോയി വാങ്ങിക്ക്. എന്നോടാ അവന്റെ കളി.
എന്നിട്ട് നീയൊന്ന് കേക്കണം എന്റെ പ്രദീപേ, ആ കിളുന്ത് കൊച്ചിനെ ഞാനങ്ങ് <laughs> എന്നിട്ട് ആരും അറിഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. കൊന്ന ഉടനെ തന്നെ ഞാൻ ആ കുഴിയിലിട്ടങ്ങ് പോയി. <laughs> എന്നിട്ടോ അവളുടെ അമ്മയ്ക്ക് കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു പ്രദീപേ. അഹങ്കാരം ഞാനങ്ങ് കുറച്ചു കൊടുത്തു. എന്ന് വെച്ചാ അവളുടെ അമ്മയ്ക്ക് മുഴുപ്രാന്ത, ഇപ്പോ മെന്റൽ ഹോസ്പിറ്റലാ. അച്ചോ. പിന്നെ ആകെ ഒരു വിഷമം എന്താ വെച്ചാ, ഞാനൊന്ന് ആസ്വദിച്ചു വരുമായിരുന്നു. പക്ഷേ പെണ്ണിന്റെ തലയങ്ങ് ചുമരിലിട്ട് ഇടിച്ചു. പെണ്ണ് അപ്പ തന്നെ വടിയായി. ഛേ, ഇതാരേ ഇത്? ഇവൻ ആരെ കുറിച്ച് സംസാരിക്കുന്നേ? ഏതോ ഒരു കുട്ടിയെ പീഡിപ്പിച്ചിട്ട് അവൻ ആസ്വദിച്ച് കഥ പറഞ്ഞു കൊടുക്കുന്നു വേറൊരു കൂട്ടുകാരനോട്. അല്ല, ആ പെണ്ണിന്റെ പേരെന്താന്നാ പറഞ്ഞേ? ആയിഷ. അതെങ്ങനെയാടാ ശരിയാവാ? ക്രിസ്ത്യനായ അച്ഛന് മുസ്ലിം പേരുള്ള ഒരു കുഞ്ഞോ? അതൊക്കെ വലിയ കഥയാടാ. ഡാ!